പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും കച്ചത്തീവിൽ എന്താണിപ്പോൾ ഇത്ര പ്രത്യേക താല്പര്യം? ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ നരേന്ദ്രമോദി ഒരു ട്വീറ്റ് ചെയ്യുന്നു. കോൺഗ്രസിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും പിടിപ്പുകേടുകൊണ്ടാണ് തന്ത്രപ്രധാനമായ katchatheevu ദ്വീപ് നഷ്ടമായതെന്ന് BJP ആരോപിക്കുന്നു. എന്താണ് katchatheevu ദ്വീപിന്റെ പ്രത്യേകത? ആൾതാമസമില്ലാത്ത ആ ദ്വീപിനെ ചൊല്ലി എന്തിനാണ് ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടാകുന്നത്? എന്താണ് ഇതിപ്പോൾ ഇത്രയേറെ ചർച്ചയാവാനുള്ള കാരണം? നമുക്കൊന്ന് വിഷയത്തിലേക്ക് പോയി വരാം. ഇതാണ് katchatheevu ദ്വീപ്. തമിഴ്നാടിനും ശ്രീലങ്കയ്ക്കുമിടയിൽ പാക് കടലിടുക്കിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം 33 കിലോമീറ്റർ അകലെ രാമേശ്വരത്തിന് വടക്ക് കിഴക്കായുള്ള ശ്രീലങ്കയുടെ അധീനതയിലുള്ള ഈ ദ്വീപ് പണ്ട് രാമനാഥപുരം രാജാവിന്റെ കൈവശമായിരുന്നു. വർഷം 1921. അന്ന് ശ്രീലങ്ക സിലോൺ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ കാലത്ത് സിലോണും ഇന്ത്യയും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു. അന്നു മുതലേ കച്ചത്തീവിലെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു. എന്നാൽ തീരുമാനങ്ങളൊന്നുമാവാതെ ആ തർക്കങ്ങൾ വർഷങ്ങളോളം കടന്നുപോകുന്നു. ഇരു രാജ്യങ്ങളും സ്വതന്ത്രമായതിനു ശേഷവും അത് തുടരുന്നു. വർഷങ്ങൾക്കിപ്പുറം 1974 അന്നത്തെ ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായിരുന്ന സിരിമാവോ ഭണ്ഡാരനായകയുമായി ഇന്ദിരാഗാന്ധി ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള സമുദ്രാതിർത്തി പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ഇൻഡോ ശ്രീലങ്കൻ മാരിടൈം കരാർ ഒപ്പുവെക്കുകയും katchatheevu ശ്രീലങ്കയുടെ ഭാഗമായി തീരുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ത്യക്കാർക്ക് ദ്വീപിലെ ഏക കെട്ടിടമായ അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിലേക്ക് ആരാധനയ്ക്കായും അല്ലാതെയുമൊക്കെ പോകാൻ ഉൾപ്പെടെ കഴിയുന്ന സാഹചര്യമായിരുന്നു അന്ന്. ഇനി നമുക്ക് ഇന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലയുടെ കച്ചത്തീവിനെ കുറിച്ച് വിവരാവകാശ നിയമപ്രകാരം നൽകിയ ചോദ്യവും അതിനുള്ള മറുപടിയുമാണ് katchatheevu ഇവിടെ കത്തിപ്പടരാനുള്ള നിലവിലെ സാഹചര്യം. എന്താണ് തമിഴ്നാടിന് ഇനി കച്ചത്തീവുമായുള്ള ബന്ധമെന്ന് നോക്കാം. പല ഘട്ടങ്ങളിലായി തമിഴ്നാട് katchatheevu തിരിച്ച് ഇന്ത്യയുടെ ഭാഗമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജയലളിതയുടെ കാലത്ത് തന്നെ ഇതിനെ സംബന്ധിച്ച് ഹർജിയും നൽകിയിരുന്നു. ഇന്ത്യൻ ഭാഗത്ത് സമുദ്രവിഭവങ്ങളുടെ ശോഷണം നേരിടുന്നതിനാൽ ഇവിടെയുള്ള മത്സ്യബന്ധന തൊഴിലാളികൾ ശ്രീലങ്കൻ കടലിലേക്ക് ഇടയ്ക്കിടെ പ്രവേശിക്കാറുണ്ടായിരുന്നു. എന്നാൽ ശ്രീലങ്കയിൽ ആഭ്യന്തര യുദ്ധം രൂക്ഷമായതിനാലും LTTEയുമായി ഉൾപ്പെടെയുള്ള യുദ്ധം നടന്നതിനാലുമൊക്കെ അതിർത്തികളിലെ സുരക്ഷ കൂട്ടി. മത്സ്യബന്ധനത്തിനായി എത്തുന്ന തമിഴ് മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്കൻ നേവി പിടിച്ചുവെക്കുകയും വലകളും മറ്റും നശിപ്പിക്കുകയും ചെയ്യാറുണ്ട്. തുടർച്ചയായി katchatheevu ഭാഗത്തേക്ക് മീൻ പിടിക്കാനും മറ്റും പോകുന്ന ഈ മത്സ്യത്തൊഴിലാളികളോടുള്ള ആക്രമണങ്ങളും പീഡനങ്ങളും എന്നും ചർച്ചയാവാറുമുണ്ട്. തമിഴ്നാട്ടിൽ നിലം തൊടാൻ കഴിയാതെ നിൽക്കുന്ന BJPക്ക് തമിഴ് വികാരം ചൂഷണം ചെയ്യാനുള്ള എന്തെങ്കിലും ആവശ്യമാണ്. katchatheevu അതിനുള്ള വജ്രായുധമാക്കാനുള്ള ശ്രമത്തിലാണ് BJP. ദ്വീപ് നഷ്ടമായതിന്റെ കാരണം ഇന്ദിരയും കോൺഗ്രസും എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ കുറ്റപ്പെടുത്താം. DMK ഇതിനായി ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞ് അവരെയും കുറ്റപ്പെടുത്താം. ഇതാണ് BJPയുടെ ലക്ഷ്യം. katchatheevu എന്ന പേരിന്റെ അർത്ഥം തന്നെ തരിശുഭൂമി എന്നാണ്. എന്നാൽ ഇന്ന് അത് വെറും ഒരു തരിശുഭൂമി മാത്രമല്ല, രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് മുളപൊട്ടാൻ ഉതകുന്ന ഒരു മണ്ണാക്കി മാറ്റിയിരിക്കുകയാണ്, മാറിയിരിക്കുകയാണ്.